S N D P യോഗം അമ്പലപ്പുഴ യൂണിയൻ വനിതാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നേതൃത്വ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. കാളാത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടാം നമ്പർ ശാഖാ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി S N Trust board member Preethi Natesan ഉദ്ഘാടനം ചെയ്തു. ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന എല്ലാ തിന്മകൾക്കും പരിഹാരം പ്രാർത്ഥനയും ഗുരുദേവ ദർശനവുമാണെന്ന് എസ് എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ അഭിപ്രായപ്പെട്ടു. കാളാത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടാം number S N D P ഹാളിൽ സംഘടിപ്പിച്ച എസ് എൻ ഡി പി യോഗം അമ്പലപ്പുഴ യൂണിയൻ വനിതാ സംഘം ഏകദിന നേതൃത്വ പരിശീലന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അവർ. പുതിയ കാലഘട്ടത്തിൽ കുട്ടികളും മാതാപിതാക്കളുമായി സംസാരിക്കുന്നത് തീരെ കുറവാണ്. കുട്ടികളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ആളുകളില്ല. ഇതിന് പരിഹാരമായി അവർ കാണുന്ന മാർഗം ആത്മഹത്യയാണ്. ഇത് വളരെ ഗൗരവമായി കാണണമെന്നും പ്രീതി നടേശൻ അഭിപ്രായപ്പെട്ടു.
ഒരു മക്കൾ, ഒരു മോൾ, ഒരു മോന്. കുഞ്ഞുങ്ങളും അമ്മമാരും അച്ഛന്മാരുമായിട്ട് സംസാരിക്കാൻ പോലും ഇപ്പം നേരെയില്ല. എല്ലാവർക്കും ഭയങ്കര എന്താണ്, ഏഹ്, സമയമില്ല. മക്കൾക്ക് സമയമില്ല, അച്ഛന് സമയമില്ല, മകൾക്ക് സമയമില്ല. അവരുടെ എന്തെങ്കിലും ഒരു പ്രശ്നം കേൾക്കാൻ പോലും ആളില്ല. അതാണ് ഇന്നത്തെ തലമുറയ്ക്കുള്ള പ്രശ്നം. പണ്ടങ്ങനല്ല. നമ്മുടെ ഞങ്ങളൊക്കെ വളർന്നു വരുന്ന സമയത്ത് നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നത് വരെ എന്ത് ചെയ്യുന്നു കേൾക്കാനായിട്ട് അവിടെ അമ്മൂമ്മ കാണും, അപ്പച്ചിമാർ കാണും, അമ്മും അല്ലെങ്കിൽ കുഞ്ഞമ്മമാർ കാണും, ആരെങ്കിലും കുടുംബത്തിലെ ഒരാൾ കാണും. അല്ലെങ്കിൽ അത് കേൾക്കുകയും അതിന് പരിഹാരം പറയാനുമുണ്ട്. ഇപ്പം ഉം, ക്ലാസ്സിൽ ചെന്ന് എല്ലാ ദിവസവും നമുക്ക് മാർക്ക് കൂടുതൽ കിട്ടത്തില്ല. ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം സ്കൂളിൽ പോയപ്പോൾ ഉണ്ടായി, അത് വീട്ടിൽ വന്നൊന്ന് പകർന്ന് കൊടുക്ക എന്ന് പറഞ്ഞ് ആ സങ്കടം ഒന്ന് തീർക്കാൻ പോലും ഇന്ന് രക്ഷയില്ല.
സംഘടനാ പ്രവർത്തനത്തിൽ വനിതകളുടെ പങ്കെന്ന വിഷയത്തിൽ ചങ്ങനാശ്ശേരി യൂണിയൻ സെക്രട്ടറി സുരേഷ് പരമേശ്വരനും ശ്രീനാരായണ ദർശനത്തിൽ അധിഷ്ഠിതമായ കുടുംബജീവിതം എന്ന വിഷയത്തെ ആസ്പദമാക്കി യോഗം കൗൺസിലർ ഇ എസ് ഷീബയും ക്ലാസ് എടുത്തു. വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് ഇന്ദു വിനോദ് അധ്യക്ഷത വഹിച്ചു. അമ്പലപ്പുഴ S N D P union president P Haridas, secretary K N Premanandan, vice president B Raghunath, യോഗം ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ P V Sanu, A K Rangarajan, union കൗൺസിലർമാരായ M Rajesh, V R Vidyadharan, G Rajesh, ശാഖാ പ്രസിഡന്റ് ശാന്തപ്പൻ, സെക്രട്ടറി മണിയപ്പൻ, വനിതാ സംഘം secretary G Gemini, joint secretary Shobhana Ashok Kumar എന്നിവർ സംസാരിച്ചു.